കുറച്ച് മുമ്പ് ഞാൻ കുറച്ച് പ്രക്ഷുബ്ധമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അല്ല, ആർക്കാണെങ്കിലും ഒരു ദേഷ്യം തോന്നൂലേ അല്ലേ? അവർ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കണമെന്നോ അല്ലെങ്കിൽ മെയിൻ മീഡിയയുടെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കണമെന്നൊന്നും അവർക്ക് ആവശ്യമില്ല. പക്ഷെ അവരവരുടെ തല കുനിച്ചിരിക്കുകയാണ് ആ അമ്മയും മക്കളും. പെട്ടെന്നുള്ള അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ 69 വയസ്സൊന്നും ഇന്നത്തെ കാലത്ത് പോകാനുള്ള സമയമൊന്നും അല്ലല്ലോ ആർക്കും. അതും ഇത്രയും വലിയ ഒരു നിലയിലൊക്കെ ഇരിക്കുന്നവർക്ക് എവിടെ വേണമെങ്കിലൊക്കെ പോയിട്ട് ചികിത്സ തേടാം അല്ലേ? അത് അദ്ദേഹത്തിന്റെ ആരോഗ്യം കൊണ്ടായിരിക്കാം. എന്നാലും ഞാൻ പറയണേ, അങ്ങനെയൊക്കെ ആകുമ്പം ഇനിയും ഒരു 10 വർഷത്തോളം ആയുസ് ബാക്കി വെച്ച് പോകുന്ന പോലെ ഉണ്ടായിരുന്നില്ലേ ശ്രീനിച്ചേട്ടൻ? എനിക്കങ്ങനെ തോന്നി. അപ്പം ഞാൻ എന്താ അത് പിന്നെയും അത് പറയുന്നതെന്ന് വെച്ചാൽ, എന്റെ വീട്ടിൽ എന്റെ അമ്മയുടെ ബ്രദറിന്റെ വീട്ടിലൊരു വലിയ അത്യാഹിതം നടന്നു കേട്ടോ. എന്ന് പറഞ്ഞാൽ അമ്മയുടെ ബ്രദറിന് തന്നെ 83 വയസ്സോളം ഉണ്ടായിരുന്നു ആ സമയത്ത്. 3-4 വർഷം, എത്ര വർഷമായി അത് കഴിഞ്ഞിട്ടിപ്പോൾ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്, ഒരു 6 വർഷമെങ്കിലും ആയിട്ടുണ്ട്. ആ അമ്മാവൻ, എന്റെ അമ്മയുടെ ആങ്ങള, RTO ആയിരുന്നു കോട്ടയത്ത്. കുറേ പേർക്ക് അറിയാം അദ്ദേഹത്തിന്, അതുകൊണ്ടാട്ടോ ഞാനത് പറയുന്നത്. അദ്ദേഹത്തിന്റെ മകള് പ്രീത ചേച്ചി, എന്റെ കസിൻ, 54 വയസ്സുള്ളപ്പം ക്യാൻസർ, ബ്രെയിൻ ട്യൂമർ ബാധിച്ച് പുള്ളി മരിച്ചുപോയി. 49 വയസ്സ് മുതൽ ചേച്ചിക്ക് ട്യൂമർ ഉണ്ടെന്ന് അറിഞ്ഞായിരുന്നേ. അപ്പോൾ ഞങ്ങളുടെ വീട് താമസത്തിന്, എന്റെ മദ്രാസിലെ വീട്ടിലെ താമസത്തിന് ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി നല്ല സന്തോഷമായിട്ട് അന്ന് നമ്മൾ ഇരുന്ന് വർത്തമാനം പറയും. ഒരു ദിവസം മുമ്പേയൊക്കെ വന്നിട്ട് കസിൻസ് എല്ലാം കൂടെ കൂടി നല്ല രസമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ചേച്ചി രോഗബാധിതയായി. പിന്നെ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ നമുക്കറിയാലോ, നമ്മൾ എന്താ പറയുക, എല്ലാവരും അതിന്റെ ആ കുടുംബം മുഴുവനും പിന്നെ ആ ഒരു അവസ്ഥയിലൂടെ ആയിരിക്കും എല്ലാവരും പോകുന്നത് അല്ലേ? അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയം അങ്ങനെ കുറേ 2-3 ഓപ്പറേഷൻസൊക്കെ ചെയ്തു ആസ്റ്ററിൽ. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞൊരു കാര്യമാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണേ. ചേച്ചി എന്റെ അടുത്ത് പറയുകയാണേ, ചേച്ചി ടീച്ചറായിരുന്നു, +2 സ്കൂളിലെ ടീച്ചറായിരുന്നു, കെമിസ്ട്രി. നല്ല മിടുക്കിയായിരുന്നു കേട്ടോ, പഠിക്കാനും കാണാനും ഒക്കെ നല്ല ഭംഗിയുള്ള ചേച്ചിയായിരുന്നു. അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യമല്ലേ, ഇതൊക്കെ നൈമിഷികമാണ്. എന്നാലും ഞാൻ ഒരു കേൾക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുമായിരുന്നു. അപ്പോൾ നല്ല ആരോഗ്യമുള്ള സ്ത്രീയും, പക്ഷെ പെട്ടെന്ന് എന്തോ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെ ബ്രെയിൻ ട്യൂമർ വന്നു. എപ്പോഴും തലവേദന വരുമായിരുന്നു. ഈ പാരസെറ്റമോൾ ഇങ്ങനെ എടുത്ത് വിഴുങ്ങി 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 ഓരോരോ കാര്യങ്ങൾ ചെയ്ത് നടക്കുമായിരുന്നു. നല്ല മിടുക്കി. അപ്പോൾ അമ്മാവന്റെ മൂത്ത മോളാണ്, 2 മക്കളാട്ടോ, പ്രീത സബിത എന്ന് പറഞ്ഞ 2 പേരാണ്. ഇളയ ചേച്ചിയുണ്ട്, ഇളയ ചേച്ചിയും +2 ടീച്ചറാണ്.
സെൻട്രൽ സ്കൂൾ ടീച്ചറാണ്. അപ്പോൾ ഈ ചേച്ചിക്ക് വയ്യാണ്ട് വന്ന അവസ്ഥയിലൊക്കെ ഇത്രയും പ്രായമുള്ള അച്ഛനും അമ്മയും, അമ്മ റിട്ടയർഡ് ഹെഡ് മിസ്ട്രസ്സാണ്, അതായത് അമ്മായി. പുള്ളിക്കാരത്തിക്ക് പക്ഷേ ഈ പറഞ്ഞ പോലെ ഇതൊരു ക്യാൻസറസ് ആയിട്ടുള്ള ട്യൂമറാണെന്നൊന്നും മനസ്സിലായിട്ടില്ല. അത് ആരും പറഞ്ഞിട്ടും ഉണ്ടാവില്ല, അമ്മമാരല്ലേ എന്ന് ഓർത്ത്. അപ്പോൾ അവരങ്ങനെ ജീവിതം അങ്ങനെ പോയിക്കൊണ്ടിരുന്നു 3-4 വർഷങ്ങൾ. അപ്പോൾ അവരുടെ മകള് പഠിക്കുന്നുണ്ട്, ഒരു മോളേ ഉള്ളൂ ചേച്ചിക്ക്. മോള് പഠിക്കാൻ പോകുന്നു, കോളേജിൽ അമൃതയിലാണ് പഠിച്ചത്. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടുന്നതൊക്കെ ചെയ്തു കൊടുക്കുന്നു. ഒരു നിമിഷത്തിൽ ചേച്ചിയുടെ ഓർമ്മകൾ മാഞ്ഞുപോയി. മാഞ്ഞുപോയി എന്ന് പറഞ്ഞാൽ മാഞ്ഞിട്ടില്ല, മകളുണ്ടെന്നറിയാം, ഹസ്ബൻഡ് ഉണ്ടെന്നറിയാം, പക്ഷേ എന്ത് എവിടെ ചെയ്യണം എന്ന് അറിയാതെ ആയി. ട്യൂമർ അങ്ങനെ വളർന്ന് അവസാനം ചേച്ചി മരണപ്പെടുകയാണ് കേട്ടോ. മരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും ചെല്ലുകയല്ലേ. അപ്പോൾ അമ്മാവൻ ഇങ്ങനെ കിടത്തിണ്ടാവുമല്ലോ മകളുടെ അടുത്ത് ഈ അച്ഛനും അമ്മയും ഇരിക്കുന്ന കാണണം. ഒരുപാട് വേദനകൾ കടിച്ചമർത്തിയിരിക്കുകയാണ് എൻ്റെ അമ്മയൊക്കെ. അമ്മാവനെ സമാധാനിപ്പിക്കും. പക്ഷെ കരയുകയല്ല, പുള്ളിയുടെ പഴയ അക്വൈൻറ്റൻസസും പഴയ ഫ്രണ്ട്സും ഒക്കെ ഇങ്ങനെ വരികയാണ് അമ്മാവനെ കാണാനായിട്ട്. അമ്മാവൻ്റെ പ്രായമുള്ളവർ വളരെ ബുദ്ധിമുട്ടി വരികയാണ് ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിലർ അമ്മാവനെ ഇങ്ങനെ നോക്കിയിട്ട് കാണാനായിട്ട് തിരിച്ചു പോകുമ്പോൾ അമ്മായി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഇപ്പം അവർ രണ്ടുപേരും ഇല്ല കേട്ടോ, രണ്ടുപേരും മരിച്ചുപോയി. അമ്മായി പറയുന്നത് ഞാൻ കേൾക്കുകയാണ്, നോക്കൂ നോക്കൂ അവർ വന്നിരിക്കുന്നു, നോക്കൂ നോക്കൂ എന്ന് പറഞ്ഞാൽ ഈ മകളിവിടെ കിടക്കുന്നുണ്ട്, അവർ വന്നിരിക്കുന്നു, നമ്മളെ കാണാനാണല്ലോ വന്നിരിക്കുന്നതെന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പോഴും ആ ഒരു വേഗത്തിൽ എൻ്റെ അമ്മയുടെ കൈ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അമ്മാവൻ. അപ്പോൾ അമ്മായി ഇത് പറഞ്ഞപ്പോഴേക്കും അതിങ്ങ് പിടിച്ചിട്ട് അമ്മായിയുടെ കസിനാണ്, ഒരു ഹൈക്കോടതി ജഡ്ജ്, പുള്ളി അവിടെ അങ്ങ് നിൽക്കുന്നുണ്ട്. ഓടി ചെല്ലുകയാണ് ഈ അമ്മാവൻ. എന്നിട്ടില്ലേ ആ അങ്കിളിനെ ഇങ്ങനെ കെട്ടി പിടിച്ചിട്ട് മോള് പോയി മോള് പോയി എന്ന് പറയുന്നു കേട്ടോ. നമ്മുടെയൊക്കെ മനസ്സുണ്ടല്ലോ, എനിക്കറിയില്ല. അങ്ങനെ നമുക്ക് അവരുടെ ആ ഒരു, എനിക്ക് സങ്കടം വരുന്നു കേട്ടോ, അവരുടെ ആ ഒരു സങ്കടം അല്ലെങ്കിൽ അവരുടെ ആ ഇമോഷൻ ചിലപ്പോൾ അവരെ ഒത്തിരി കാലങ്ങൾ കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കായിരിക്കും മനസ്സിലാകുക അല്ലേ, അയ്യോ ആ അങ്കിളും കരയാൻ തുടങ്ങി അങ്ങനെ. അപ്പോൾ അതൊക്കെ ആ മൊമെൻറ്റ് ഞാനിപ്പോൾ ഇവിടെ പറയുമ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറയാണ്. ഒരു വീട്ടിൽ നിന്ന് ഒരാൾ മാഞ്ഞു പോകുക എന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ എമ്പത്തറ്റിക് അല്ലാതെ ആകുന്നത്? അതേപോലെ പൃഥ്വിരാജ് എന്തോ ചിലപ്പോൾ പൃഥ്വിരാജിന് കരച്ചിൽ വരുമായിരിക്കേ. അപ്പോൾ ഈ ഫുള്ള് ആളുകൾ അവിടെ നിന്നിങ്ങനെ നോക്കല്ലേ എന്ന് ഓർത്തിട്ടായിരിക്കും കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് വന്നിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും. കാരണം പല സ്ഥലങ്ങളിലും ചിലർക്ക് ചിലരുടെ ഇമോഷൻസ് ഇങ്ങനെ പുറത്തേക്ക് വരുന്നത് ഇഷ്ടമുണ്ടാവില്ല. എൻ്റെ അരവിന്ദില്ലേ, ഈ അരവിന്ദിന് ഈ കണ്ണാടി വെക്കുന്ന ശീലമുണ്ട്. അപ്പോൾ എല്ലാം ദുഃഖത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ ശരിയാവില്ല. ഞാൻ ഇനിയിപ്പോൾ അത് മാറ്റുകയാണേ. കണ്ണാടി വെക്കുന്ന ശീലമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കരച്ചിലൊക്കെ വരണുണ്ടെന്നൊക്കെ ഉള്ള സന്ദർഭങ്ങളൊക്കെ അറിയാം, പുള്ളിക്ക് അറിയാമെങ്കിൽ പുള്ളി കണ്ണാടി മീൻസ് കണ്ണാടി എന്ന് പറയരുതെന്ന് ഓർക്കും ഞാൻ എപ്പോഴും. കൂളിംഗ് ഗ്ലാസ്, കണ്ണട എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ 1997-ലാണ് അദ്ദേഹത്തിൻ്റെ അരവിന്ദിൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണം ഉണ്ടായിരുന്നത്, അംബിക. പുള്ളിയുടെ കല്യാണത്തിന് അരവിന്ദുണ്ടല്ലോ ഉച്ചയ്ക്ക് കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ 11 മണിക്കൊക്കെ ഇങ്ങനെ പോകൂലേ, കല്യാണം കഴിഞ്ഞ് ഇറങ്ങൂലേ, അപ്പോഴീ കണ്ണാടി എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. റെയ്ബൻ്റെ ഗ്ലാസ്സൊക്കെ പുള്ളി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ യങ് ബ്രൈഡല്ലേ ഞാനും. അപ്പം ഞാനും ഈ പറഞ്ഞ പോലെ എനിക്കും ഫോട്ടോസിൽ വരണം, ഒരുങ്ങണം എന്നൊക്കെ ഉള്ള, എനിക്ക് 10-24 വയസ്സുള്ളൂ ആ സമയത്തല്ല. അപ്പം ഞാനും ഇങ്ങനെ നടക്കണം. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരാൾ ഇതൊക്കെ വെച്ച് നിൽക്കണം. ഞാൻ പറഞ്ഞു, അയ്യോ ഫോട്ടോസിലൊക്കെ ഒരു മാതിരി ഉണ്ടാവുമായിരുന്നു, അതെടുത്ത് മാറ്റൂ, നമ്മളെ ബ്രൈറ്റായിട്ടിരിക്കണമെങ്കിൽ ഇങ്ങനെ ഈ കണ്ണാടി വെച്ചുകൊണ്ട് നിൽക്കരുത്, അന്ധം അവർ വെക്കുന്നതാണല്ലോ, അങ്ങനെ പറയാൻ പാടില്ല, എന്നാലും ഞാൻ പറയാണ്. അപ്പം അങ്ങനെ ഒരു ആ കണ്ണാടി വെക്കണ്ട, നമ്മളുടെ മുഖത്തെ ഒരു ഇത്, ആ ഒരു ചൈതന്യം കണ്ണിലൂടെയല്ലേ കാണുക, അതുകൊണ്ട് അത് വെക്കാണ്ടിരിക്കൂ, ഫോട്ടോസിലൊക്കെ അങ്ങനെ വരും എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെയുള്ളവർക്കത് വെച്ചല്ലേ പറ്റുള്ളൂ അല്ലേ, കണ്ണ് കാണാത്തവർക്കത് അവർക്കത് വെച്ചല്ലേ പറ്റുള്ളൂ, കഷ്ടമുണ്ടല്ലോ അവർക്ക്, അതുകൊണ്ടാണ് അവർ വെക്കുന്നത്. അപ്പം ഞാനത് പോയിട്ട് പറഞ്ഞു. പറഞ്ഞപ്പോൾ അരവിന്ദുണ്ടല്ലോ, അതേ അത് വേണ്ട, ഞാൻ എടുക്കൂ എടുക്കുമെന്നു ഞാൻ എടുത്തപ്പോൾ ഇല്ലേ കുടു കുടു കുടുകൂടാന്ന് കരയുക സിസ്റ്ററിനെ കല്യാണം കഴിച്ച് വിട്ട സമയത്ത്. അപ്പോൾ അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതെടുത്ത് ഇങ്ങനെ വെച്ചിരിക്കുന്നത്, കാരണം ഐസ് ഇങ്ങനെ വെല്ല് ചെയ്ത് വരുന്ന കാരണം. അപ്പം അതുകൊണ്ടായിരിക്കാം പൃഥ്വിരാജും അത് വെച്ച് വന്നിട്ടുണ്ടാവുക. അവർക്കൊക്കെ ഒരുപാട് ഓർമ്മകൾ ശ്രീനിച്ചേട്ടനുമായിട്ട് ഉണ്ടാവില്ലേ. നമുക്ക് ഒരു അകലത്തിൽ നിന്ന് കാണുന്ന ആൾ, നമുക്ക് എന്നിട്ട് നമുക്ക് ഇത്രയും ഒരു ഇതല്ലേ. അപ്പം ഞാൻ പറഞ്ഞത് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിലൊക്കെ ഈ ബാലിശമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുന്ന യൂട്യൂബേഴ്സേ, സോഷ്യൽ മീഡിയക്കാരെ, നിങ്ങൾ എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കും. ഒരു ചേച്ചി എന്താ ചെയ്യാത്തതെന്ന്, ഞാൻ പണിയെടുക്കുന്നുണ്ട് കേട്ടോ, എനിക്ക് വേറെ എന്തോരം പണികളുണ്ട്. ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലേ, ഞാനിത് വരുമാനമല്ല, ഇതെൻ്റെ ഒരു പാഷനാണ്, ടോക്കിംഗ് ടു പീപ്പിൾ, പിന്നെ മനസ്സ് പങ്കുവയ്ക്കുക എന്നുള്ളത്. എന്നെ പോലെ എന്നെ കേൾക്കാൻ ഇഷ്ടമുള്ളവർ ആണ് അവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ടാവുള്ളൂ അല്ലേ. അപ്പം ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ളവരുടെ ലൈഫിലേക്കുള്ള എത്തിനോട്ടം ഇതെല്ലാം ഒരു പരിധി വരെ നമ്മൾ കുറയ്ക്കേണ്ടതാണ്. ഈ വലിയ മീഡിയാസും അവരും ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ഈ ലൈവൊന്നും സമ്മതിക്കില്ല എന്ന് തന്നെ ആ മക്കൾക്ക് പറയാമല്ലേ. അവരൊക്കെ ഈ മീഡിയയിൽ നിൽക്കുന്നത് കൊണ്ട് മേ ബി അവർ വിചാരിച്ച് കാണുമായിരിക്കും ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പിന്നെ ഒരുപാട് ആളുകൾക്ക് ഇതേപോലെ തന്നെയായിരുന്നു ബാലസുബ്രഹ്മണ്യൻ. അദ്ദേഹം മരിച്ചപ്പോഴും എന്റെ പൊന്നെ, അത് കൊറോണ വന്ന് മരിച്ചതല്ലേ, ഞാൻ ആ വണ്ടി അവിടെ നിന്ന് എടുത്തിട്ട് അവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുന്നവർ അദ്ദേഹത്തെ കുഴിയിലേക്ക്, അവരെ കുഴിയിലാണ് വച്ചത്. അതുവരെ ഞാൻ കണ്ടിരുന്ന കാര്യം എന്നുള്ളത് എന്തിനാ ദൈവമേ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ ഇപ്പോഴും എനിക്കറിയില്ല. അപ്പോൾ ഇത് നിർത്തണമെന്ന് ചോദിച്ചാൽ നിർത്തണം എന്ന് തന്നെയാണ് ഞാൻ പറയേണ്ടത്. ഈ ലൈവ് ടെലികാസ്റ്റ് ഇത് ആവശ്യമില്ല അല്ലേ? ജയലളിതയുടെ ഇതുപോലെ തന്നെയായിരുന്നു അത്. I don't know അത് എന്തിനാണത് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ ചിലപ്പോൾ എല്ലാവരും പറയും ഇതൊക്കെ തന്നെയല്ലേ ജീവിതം, നമ്മളപ്പോൾ അങ്ങനെയാണെങ്കിൽ പൂജകൾ ചെയ്യുന്നതൊക്കെ നമ്മളെ അടുത്തുനിന്ന് ആ ആത്മാവ് പോയി ഇനി ഇത് വെറും ഒരു ജഡമാണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഹിന്ദുക്കളുടെ റൈറ്റ്സ് ഇങ്ങനെ കത്തിച്ച് കളയും, ജഡം കത്തിച്ച് കളഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള കഷ്ണമെല്ലാം കൊണ്ടുപോയി പിന്നെയും അത് പെറുക്കിയെടുക്കും. അപ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കുകയാണ് ഇനി ഈ ഒരു മനുഷ്യന്റെ ഈ ശരീരം ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ നമ്മളെ ആ ഒരു തലത്തിലേക്ക്, ആ ദുഃഖത്തിൽ നിന്നും പുറത്ത് കിടക്കാൻ വേണ്ടിയാണ് അതൊക്കെ ചെയ്യുന്നത്, ആ റിച്വൽസൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് എഴുതിയിരിക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു കാരണങ്ങളൊക്കെ കൊണ്ട് നിങ്ങൾ എന്താ പറയുക, ഈ മറ്റുള്ളവരോട് എമ്പതി കാണിക്കാതെ അവരുടെ വീട്ടിൽ ചെന്നിരുന്ന് അവരെ പറ്റിയിട്ട് സംസാരിക്കുകയും, I think അത് ഒഴിവാക്കാമെന്ന് തോന്നണം അല്ലേ? അപ്പം നമ്മളെന്തിനാ അത് പറയണേന്ന് ചോദിക്കും അല്ലേ? അത് ഇങ്ങനെ ഓരോരോ സന്ദർഭങ്ങൾ വരുമ്പോഴാണല്ലോ നമ്മൾ സമൂഹത്തോട് ഉദ്ഘോഷിക്കേണ്ടത്. നോക്കൂ, ഇതത്ര പന്തിയുള്ള കാര്യമല്ല ഇത്. ഓരോ തുള്ളി കണ്ണുനീരും അവരുടെ വീഴുന്നതനുസരിച്ചിട്ട് അത് ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുകയും അവിടെ ഇരിക്കുന്ന അവതാരകർ അതിനെപ്പറ്റി സംസാരിക്കുകയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ that's not acceptable അല്ലേ? അവർ മനുഷ്യരാണ്, അവർക്കുണ്ടാവില്ലേ ഒന്ന് പൊട്ടിക്കരയണം എന്നുള്ള ഒരു ഇത്. അവരതിന്റെ മുമ്പിൽ പിടിച്ചിങ്ങനെ കടിച്ച് പിടിച്ച് നിൽക്കേണ്ടി വരുന്ന കണ്ടോ അല്ലേ? അപ്പോൾ അതുകൊണ്ട് പൃഥ്വിരാജ് കണ്ണാടി വെച്ച് വന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല. അദ്ദേഹത്തിന് ആ വിഷമം മറ്റുള്ളവർ കാണണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയായിരിക്കാം അത് വെച്ചിട്ട് വന്നിട്ടുണ്ടാവുക. ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ കണ്ണാടി വെച്ചുകൊണ്ട് പോയപ്പോൾ എന്നോട്, കണ്ണാടി പറഞ്ഞ റീഡിങ് ഗ്ലാസ്സാണ് കേട്ടോ, എന്റെ എന്തോന്നാ കൂളിംഗ് ഗ്ലാസ്സും കൂടിയല്ല, റീഡിങ് ഗ്ലാസ് എടുത്ത് ഞാൻ ചോറ്റാനിക്കരമ്മയുടെ നടക്കെ നിൽക്കുമ്പോൾ അതിങ്ങനെ എന്റെ ഇവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഞാൻ എപ്പോഴും ഈ തലയിൽ വെച്ച് വെച്ച് അതിൽ കുറച്ചിങ്ങനെ കണ്ണടയുടെ ഇതിലിങ്ങനെ എണ്ണയായിട്ടേ നമ്മൾ നേരെ ഇങ്ങനെ നോക്കുമ്പോൾ ദേവിയെ കാണാൻ പറ്റണില്ല, കണ്ണ് നിറഞ്ഞു നിറഞ്ഞു വരും. അപ്പം ഞാനത് എവിടെ വെക്കും, നമ്മളിങ്ങനെ കൂപ്പുമല്ലേ, അതെടുത്ത് വേഗം തലയിലേക്ക് വെച്ചപ്പോഴേക്കും ഒരു സെക്യൂരിറ്റി വന്ന് എന്റെ അടുത്ത്, അതെ കുറച്ചൊക്കെ ബഹുമാനം ആകാട്ടോ ദേവിയോടെന്ന്. ദേവി എന്ന് പറഞ്ഞാൽ എനിക്ക് അമ്മയാണ്, മനസ്സിലായോ? അത്ര ഇഷ്ടമാണ് എനിക്ക്. ആ ദേവിയുടെ മുമ്പിൽ വെച്ചിട്ട് എന്നോ അങ്ങനെ പറഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഞാൻ പിന്നെയും കരയാൻ തുടങ്ങി. എന്റെ ദേവി മഹാമായ ഇൻസൾട്ട് എന്ന് പറഞ്ഞത് കൂടെ പിറപ്പാണല്ലോ എന്ന് ഓർത്ത് ഞാൻ അമ്മയുടെ മുമ്പിൽ പോലും എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അതെടുത്ത് പിടിച്ചിങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് പോയത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ ഇതിലൊന്നും ഒരു കാര്യമില്ലെന്നേ, നമ്മുടെ മനസ്സാണ്, നമ്മളുടെ മനസ്സ് കാണാൻ ആൾക്കാർ ശ്രമിക്കുന്നില്ല കേട്ടോ. ഒരു വിധത്തിലും ആരും മറ്റൊരാളുടെ മനസ്സ് കാണാൻ ശ്രമിക്കുന്നില്ല. പല രീതികളിലും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ധ്യാൻ ശ്രീനിവാസന്റെയോ അല്ലെങ്കിൽ വിനീതിന്റെയോ അവരുടെ സൂം ചെയ്ത് അവരുടെ ഇമോഷൻസ് എടുക്കുകയും, ഇത് ജീവിതമല്ലേ, അവർ സിനിമയിൽ അഭിനയിക്കുകയല്ലല്ലോ ഇങ്ങനെ ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ടോപ്പിക്കൊന്ന് പറഞ്ഞു എന്ന് മാത്രം. അതിപ്പോൾ 2 ദിവസമായിട്ട് എന്റെ മനസ്സിൽ ഇതൊക്കെ തന്നെ, അതുകൊണ്ട് ഞാനും പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ വായിക്കുന്നൊരു ബുക്കാണ് ഫോക്കസ് ഓൺ what matters കേട്ടോ. അതൊന്ന് നമ്മളൊന്ന് ഫോക്കസ് ചെയ്യുക, what matters, എന്തിലാണ് നമുക്ക് നമ്മുടെ ഉന്നമനം വേണ്ടത് അതിൽ നമ്മൾ ഫോക്കസ് ചെയ്യുക, ബാക്കിയുള്ളതെല്ലാം ബാലിശ്യമായിട്ട് തള്ളിക്കളയുക. എന്തു പറയുന്നു? So take away is focus on what matters. Okay, bye. ചെറിയ ചെറിയ ഇതുമായിട്ട് വരണെന്താണെന്നറിയാവോ? എന്റെ ഊർജം <laughs> തിരിച്ചു വരണം, എന്റെ തൊണ്ട ശരിയായിട്ടില്ല. കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ വേണേന്ന് പറഞ്ഞ് കരഞ്ഞിറങ്ങണം എന്ന് തോന്നുന്നു. സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ് കൂട്ടുകാരെ, എന്തെങ്കിലും ആവട്ടെ അല്ലേ. Okay then, bye, see you tomorrow.